Cherupuzha പഞ്ചായത്തിൽ ശീതകാല പച്ചക്കറി കൃഷിക്ക് തുടക്കമായി. പച്ചക്കറി തൈകളുടെ വിതരണം രണ്ടാം വാർഡിലെ കർഷകർക്ക് തൈകൾ നൽകി കൃഷി ഓഫീസർ പി അഞ്ജു ഉദ്ഘാടനം ചെയ്തു.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
Cherupuzha ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകർക്ക് ശീതകാല പച്ചക്കറി കൃഷിക്കുള്ള തൈകൾ വിതരണം ചെയ്തു. രണ്ടാം വാർഡിലെ കർഷകർക്ക് തൈകൾ നൽകി കൃഷി ഓഫീസർ പി അഞ്ജു ഉദ്ഘാടനം ചെയ്തു.
പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായിട്ട് അൻപതിനായിരം പച്ചക്കറി തൈകളാണ് ഈ തവണ CHERUPUZHA ഗ്രാമപഞ്ചായത്തിൽ വിതരണം ചെയ്യുന്നത്. അപ്പോൾ തക്കാളി, മുളക്, പിന്നെ വഴുതന, ക്യാബേജ്, കോളിഫ്ലവർ മുതലായിട്ടുള്ള തൈകളുണ്ട്. അപ്പോൾ രണ്ടാം വാർഡിന്റെ വിതരണോദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്.
കൃഷി അസിസ്റ്റന്റ് ഓഫീസർ പി ഗീത അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സുരേഷ് കുറ്റൂർ പദ്ധതി വിശദീകരിച്ചു.
പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായി ഈ വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ വിതരണം ചെയ്യുന്ന ഏകദേശം അമ്പതിനായിരത്തോളം തൈകളിൽ നമ്മുടെ പത്തൊമ്പത് വാർഡിൽ രണ്ടാമത്തെ വാർഡിലാണ് ഇത് പഞ്ചായത്ത് തല വിതരണ ഉദ്ഘാടനം ഇപ്പോൾ കൃഷി ഓഫീസർ നിർവഹിച്ചത്. നമ്മൾ വ്യത്യസ്ത ഘട്ടങ്ങളിലായി കൃഷി വകുപ്പിലൂടെയും ജനകീയാസൂത്രണ പദ്ധതികളിലൂടെയും നിരവധി തൈകൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒന്നാം ഘട്ടത്തിൽ നമ്മൾ മഴക്കാല പച്ചക്കറികളുടെ ഭാഗമായി ഒരുപാട് പച്ചക്കറി ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ പ്രാദേശിക മാർക്കറ്റുകളിൽ വിൽപ്പന നടത്തിക്കൊണ്ട് നിരവധി കർഷകർ അവരുടെ ഉൽപ്പാദനം വളരെ തകൃതിയായി നടത്തുകയാണ്. അപ്പോൾ ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇപ്പോൾ തക മഴ ഭയങ്കരമായി പുറത്ത് പെയ്യുന്നതാണെങ്കിൽ നമ്മൾ ശീതകാല പച്ചക്കറി, വേനൽക്കാല പച്ചക്കറി എന്നിവയാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. ഇത് ന്യൂനമർദ്ദത്തിൻ്റെ ഭാഗമായി ഒന്ന് രണ്ട് ദിവസം മാത്രമേ മഴ നിൽക്കുകയുള്ളൂ എന്നും ഇനി ശൈത്യകാലം തന്നെയാണ് വരാൻ പോകുന്നത് എന്നുമുള്ള നമ്മുടെ ഒരു മുൻവിധിയോടുകൂടിയാണ് ഇപ്പോൾ കാബേജ്, കോളിഫ്ലവർ തുടങ്ങിയവ ഇതിൻ്റെ ഭാഗമായി വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ടാം വാർഡ് പത് പിന്നെ രണ്ടാം വാർഡിൽ ഈ ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി ഭാഗമായി വിതരണം ചെയ്യുന്ന പച്ചക്കറി തൈകൾ വാങ്ങുന്നതിന് വേണ്ടിയാണ് ഈ വാർഡിലത്തെ മെമ്പർമാരും എല്ലാ ആൾക്കാരും എത്തിയിരിക്കുന്നത്. അപ്പോൾ കൃഷിഭവൻ്റെ ഭാഗത്തു നിന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും പച്ചക്കറിക്ക് വേണ്ടി പരമാവധി പ്രോത്സാഹനം നമ്മുടെ ഈ മേഖലയിൽ നൽകുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഒരു ല ഒന്നര ലക്ഷം രൂപ മുതൽ മുടക്കിക്കൊണ്ട് ഈ അമ്പതിനായിരം പച്ചക്കറി തൈകൾ നമ്മുടെ പഞ്ചായത്തിൽ ഉടനീളം വിതരണം ചെയ്യുന്നതെന്നാണ് ഇതിൻ്റെ ഭാഗമായി പറയുന്നത്.
പി ആർ വിജയൻ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ആകെ നാൽപ്പതിനായിരം തൈകളാണ് പച്ചക്കറി കൃഷി വ്യാപനത്തിനായി വിതരണം ചെയ്യുന്നത്. C C net news, Cherupuzha.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.